ഹായ്, നമസ്കാരം. നമുക്ക് വീട്ടിലിരിക്കുമ്പോഴേ ചില സമയത്തൊക്കെ തോന്നത്തില്ലേ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന്. ആ സമയത്ത് നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണേ. ബ്രെഡ് കൊണ്ടുള്ളൊരു പിസ്സയാണ് ഞാനിന്നിവിടെ ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ച് തന്നെ നമുക്ക് ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ ഞാൻ എനിക്ക് അവൈലബിളായിട്ടുള്ള വെജിറ്റബിൾസൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ അവൈലബിളായിട്ടുള്ളത് നിങ്ങളത് ചൂസ് ചെയ്യുക. അങ്ങനെ ഇന്നത് വേണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഞാനതിനായിട്ട് ഇവിടെ നാല് സ്ലൈസ് ബ്രൗൺ ബ്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്കിത് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ പീസസാക്കി വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് മുട്ട വേണം. ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത ശേഷം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ മിക്സിലേക്ക് ഒരു അരക്കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വീണ്ടും മിക്സ് ചെയ്യാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസസ് നമുക്ക് ഈ എഗ്ഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബ്രെഡ് പീസസ് എല്ലാം ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് മുങ്ങി നിൽക്കണം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. ഞാനിവിടെ റെഡ് ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം, ഒരു സവാള, പിന്നെ കുറച്ച് ബ്ലാക്ക് ഒലീവ്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ അത് നിങ്ങൾ എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ബ്രെഡ് പീസസ് ഒക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടോപ്പിംഗ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ കെച്ചപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പിസ്സ സോസോ ടൊമാറ്റോ സോസോ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് മൊസറല്ല ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ഒറിഗാനോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചീസും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ദാ ഇപ്പോൾ ഇവിടെ നമ്മുടെ home made bread pizza ready ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന ഒരു ഐറ്റം തന്നെയാണ്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. Thanks for watching.